സംസ്ഥാനത്തിന്റെ മതനിരപേക്ഷതാ ബോധത്തിന് കേരളത്തിലെ വിദ്യാലയങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരേ ബെഞ്ചിൽ വ്യത്യസ്ത ജാതി മതസ്ഥർ ഇരുന്ന് പഠിച്ച കാലമാണ് പഴയത്. ഇന്ന് ബെഞ്ചിന് പകരം സീറ്റിന്റെ അവസ്ഥ ചിലയിടത്ത് മാറിയിട്ടുണ്ട്. പക്ഷേ ആ സാഹോദര്യ ബന്ധം ഇന്നും നമ്മുടെ ക്ലാസ് മുറികളിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മതേതര വീക്ഷണം, ജനാധിപത്യ ബോധം നല്ല രീതിയിൽ കുഞ്ഞുനാളിൽ തൊട്ടേ കുട്ടിയിലുണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും ഉയർന്ന ഒരു ഘട്ടമാണിത്. ഈ മൂല്യങ്ങൾ സിലബസിനൊപ്പം കുട്ടികൾക്ക് പകർന്നു നൽകാൻ കഴിയുന്ന പൊതു ഇടങ്ങളാണ് നമ്മുടെ വിദ്യാലയങ്ങൾ. ഈ പൊതുവിദ്യാലയങ്ങൾ എന്ന തിരിച്ചറിവ് ഇടക്ക് നമ്മുടെ സമൂഹത്തിന് നഷ്ടമായി പോയിരുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ 9 വർഷമായി പണ്ടെപ്പോ നടന്നൊരു കാര്യമായിട്ട് മാത്രം കണക്കാക്കപ്പെടുന്ന നിലയിലാണ് നമ്മുടെ സമൂഹം നിൽക്കുന്നത്. ഇവിടെ പൊതുവിദ്യാലയങ്ങൾ അടഞ്ഞു പോകുന്ന അവസ്ഥ, കുട്ടികൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, 5 ലക്ഷം കുട്ടികൾ 2016 പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോയിരുന്നു. അതോടൊപ്പം 1000 സ്കൂളുകൾ അനാദായകം എന്ന പട്ടികയിൽപ്പെടുത്തി അടച്ചുപൂട്ടാൻ തയ്യാറെടുത്തിരുന്നു. ഇവിടെയാണ് മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നത്. അങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം 2016 ആരംഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ രൂപം കൊടുത്ത മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു. ആ മാസ്റ്റർ പ്ലാനുകളിൽ 2016 സർക്കാർ രൂപം കൊടുത്ത മാസ്റ്റർ പ്ലാനുകളിൽ ആദ്യത്തേത് നടപ്പാക്കിയ കേരളത്തിലെ സ്കൂളുകളിൽ ഒന്നാണ് ഈ Kalavoor government higher secondary school.
ഇപ്പോ 9 വർഷത്തിനിപ്പുറം ഈ സ്കൂളിൽ വെച്ച് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൽ തികഞ്ഞ ഔചിത്യ ഭംഗിയുണ്ട് എന്ന് സാന്ദർഭികമായി പ്രസ്താവിക്കട്ടെ. നാം കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനായി നിരവധി കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിവരണത്തിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു, 5000 കോടി രൂപ അതിനായി ചെലവഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ കാണുന്നത് പോലുള്ള സൗകര്യങ്ങൾ ഒട്ടേറെ സ്കൂളുകളിൽ വന്നു കഴിഞ്ഞു. സ്മാർട്ട് ക്ലാസ് റൂം, നല്ല സൗകര്യമുള്ള ലൈബ്രറികൾ, കുട്ടികൾക്ക് എല്ലാവിധത്തിലുമുള്ള സൗകര്യങ്ങളൊരുക്കൽ, സ്മാർട്ട് സ്കൂളുകൾ, ഹൈടെക് സ്കൂളുകൾ എല്ലാം കേരളത്തിൽ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മൾ അക്കാദമിക് മികവിലാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ വർഷം സമഗ്ര ഗുണമേന്മ വർഷമായി കണക്കാക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഓരോ കുട്ടിയും അതത് ക്ലാസ്സിൽ പാഠ്യപദ്ധതിയിൽ വിഭാവനം ചെയ്ത പഠന ലക്ഷ്യങ്ങൾ നേടിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഇതില് കുട്ടിക്കുത്തരവാദിത്വമുണ്ട്. കുട്ടിയേക്കാളും ഉത്തരവാദിത്വം അധ്യാപകർക്കാണ് എന്നത് ഓർമ്മിക്കേണ്ട കാര്യമാണ്. കുട്ടികളുടെ സുരക്ഷിതത്വം വളരെ പ്രധാനമാണ്. അതിൻ്റെ ഭാഗമായി കെട്ടിടങ്ങളുടെയും മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളുടെയുമെല്ലാം കാര്യങ്ങൾ ഗൗരവമായി പരിശോധിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ബന്ധപ്പെട്ടവർക്കെല്ലാം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതാണ്.